ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. കർദിനാൾ കൂവക്കാട് മാർപ്പാപ്പയുടെ സന്ദേശം, പിന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമതർക്കുള്ള മുന്നറിയിപ്പ്. ഇന്നലെ വത്തിക്കാനിൽ നടന്ന ഗംഭീരവും അതേസമയം ദൈവികമായ അന്തരീക്ഷത്തിൽ കൂവക്കാട് കർദിനാൾ സ്ഥാനം ഏറ്റെടുത്തു. സുറിയാനി കത്തോലിക്ക സഭയുടെ തനത് സ്വത്വം വെളിപ്പെടുത്തുന്ന തരത്തിൽ മറ്റ് കർദിനാളിമാരിൽ നിന്ന് വ്യത്യസ്തമായി കറുപ്പും ചുവപ്പുമുള്ള തലപ്പാവ് അണിഞ്ഞു. ഒരേ സമയം 3 മലയാളികൾ കർദിനാൾ സംഘത്തിൽ വരുന്നത് ആദ്യമായിട്ടാണ്. ആലഞ്ചേരി പിതാവ്, ക്ലീമിസ് പിതാവ്, പിന്നെ ഇപ്പോൾ കർദിനാൾ കൂവക്കാട്. ഭാഗ്യമുണ്ടായാൽ നമ്മുടെ സീറോ മലബാർ സഭയുടെ തലവനും കർദിനാളായിട്ട് വന്നേക്കാം. ഏതായാലും സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയ്ക്ക് അങ്ങേയറ്റം അഭിമാനിക്കാനുള്ള, ഊറ്റം കൊള്ളാനുള്ള ഒരു സമയമാണ്. അതേസമയം മാർപ്പാപ്പ കർദിനാൾമാരോട് പറഞ്ഞ സന്ദേശത്തിൽ പല കാര്യങ്ങളുണ്ട്. ഞാനതിൽ 3 കാര്യങ്ങൾ ഒന്ന് എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ദൈവചിന്ത എപ്പോഴും ഹൃദയത്തിലുണ്ടായിരിക്കണം. അത് ഉറപ്പിച്ച് നിർത്തണം. ദൈവചിന്ത, സ്വർഗത്തിൻ്റെ പ്രകാശം ഇപ്പോഴേ ഭൂമിയിൽ പ്രസരിപ്പിക്കുകയാണ് കർദിനാൾമാരും വൈദികരും ഒക്കെ ചെയ്യുന്നത്, സന്യാസികളും ചെയ്യേണ്ടത്. ആ കാര്യത്തിൽ ഒരു സെക്കൻഡ് പോലും ഉപേക്ഷ ഉണ്ടാകരുത്. ദൈവചിന്തയിൽ ഉറച്ചിരിക്കണം നമ്മുടെ ഹൃദയം, നിങ്ങളുടെ ഹൃദയം, കർദിനാൾമാരുടെ ഹൃദയം. ഒന്ന് എന്ന് വെച്ചാൽ രാജാവ്, രാജകീയ പദവി അതൊന്നുമല്ല, ദൈവത്തിൻ്റെ പ്രകാശം ഭൂമിയിലേക്ക് കൊണ്ടുവരിക, അതാണ് ലക്ഷ്യം. ഒന്ന്. രണ്ട്, ഈശോയുടെ വഴിയിൽ സഞ്ചരിക്കുക. രണ്ടാമത്തെ കാര്യം മാർപ്പാപ്പ പറഞ്ഞതാണ്. എന്നിട്ട് അതൊക്കെ എന്താന്ന് പറഞ്ഞു. അതായത് കൂട്ടായ്മയും പാരസ്പര്യവും വളർത്തണം. വിമത പ്രവർത്തനങ്ങളും പാരവെപ്പും സഭാവിരുദ്ധ പ്രവർത്തനങ്ങളും ഒന്നും ചെയ്യാൻ പാടില്ല. നമുക്കതിലേക്ക് വരാം, കുറച്ച് കഴിഞ്ഞിട്ട് വരാം. മൂന്നാമത്തെ ഒരു കാര്യം, ലോകത്തിൻ്റെ ക്ലേശങ്ങളിലും കഷ്ടതകളിലും മനസ്സ് വിഷമിപ്പിക്കരുത്. പ്രത്യാശ വേണം. ദൈവത്തിൻ്റെ കയ്യിൽ നിന്നും ചരിത്രം ഇങ്ങനെ ഊർന്നു പോകില്ല. മാത്രമല്ല, ഇങ്ങനെ പ്രശ്നങ്ങളും കഷ്ടതകളും സഹനങ്ങളൊക്കെ വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ അകത്ത് കയറി കഥ കടച്ചിരിക്കരുത്. മറിച്ച് അതിനെ നേരിടുക. കണ്ണീരൊപ്പുന്ന സഭയായി മനുഷ്യരുടെ കൂടെയുണ്ടാകുക. അത് അൽമായരാകാം, വിശ്വാസികൾ സഭയ്ക്ക് പുറത്തുള്ളവരാകാം. അതുകൊണ്ട് അകത്ത് കയറി വാതിലടച്ച് ഇരിക്കരുത്. ഈ 3 കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഞാനിത് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയുമായി ബന്ധപ്പെട്ട് ഒന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇത് അവർക്ക് കൂടിയുള്ള സന്ദേശമാണ്. എന്നോട് പലരും വിളിച്ചു ചോദിച്ചു, അച്ഛോ അച്ഛനിപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയെക്കുറിച്ചൊന്നും കാര്യമായിട്ട് പറയുന്നില്ലല്ലോ. വാസ്തവത്തിൽ ഞാൻ എല്ലാ ദിവസവും പറയുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മറ്റത് വല്ലപ്പോഴും ഒരിക്കൽ ചെയ്തിരുന്നത് എല്ലാ ദിവസവും, അതായത് എറണാകുളത്തിന് പ്രബോധനം കൊടുക്കാൻ വേണ്ടി ലിറ്റർജിയുടെ കാര്യങ്ങളെക്കുറിച്ച് എല്ലാ ദിവസവും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. പക്ഷേ ഈ ഒരു ദിവസത്തേക്ക് കേൾക്കാനുള്ള ന്യൂസ് അങ്ങനത്തെ കാര്യങ്ങൾ അതാണ് ഞാൻ ഇടാതിരുന്നത്. അപ്പോൾ ഇപ്പോൾ കൂരിയായും ബോസ്കോ പിതാവെല്ലാം വളരെ ശക്തമായി മുന്നോട്ട് പോകുമ്പോൾ അച്ഛൻ അവർക്കെന്ത് പിന്തുണയുമായി കൂടെ ഇല്ലാത്തത്, എന്താണ് വീഡിയോ ഇടാത്തത് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അച്ഛൻ പിന്തുണ പിൻവലിച്ചോ, അച്ഛൻ കൂടെ ഇല്ലേ എന്നെല്ലാം പലരും ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുക എന്ന് എത്രയോ വീഡിയോകളിലൂടെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇതാണ് സംഭവിക്കാൻ പോകുന്ന എത്രയോ പ്രാവശ്യം. നിങ്ങൾ എൻ്റെ വീഡിയോ എടുത്തിട്ട് അതിനകത്ത് ഈ മോർ പോപ്പുലർ വീഡിയോസ് എന്ന് നോക്കിയാൽ 40,000 45,000 പേര് കണ്ടിരിക്കുന്നതൊക്കെ ഈ കാര്യങ്ങൾ സംഭവിക്കുമെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അത് സംഭവിക്കുമ്പോൾ ഞാൻ ആനന്ദം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. എന്താണ് കാര്യം? സഭയിലെ അച്ചടക്കം വേണം. അച്ചടക്കത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവർക്കൊരു നടപടി ഉണ്ടാകും. ഞാൻ പ്ലാൻ എ, പ്ലാൻ ബി എന്നൊക്കെ പറഞ്ഞിരുന്നു. ആ പ്ലാൻ എയും പ്ലാൻ ബിയും അല്ലേ ഇപ്പൊ നടപ്പാക്കുന്നത്. അപ്പോൾ ഞാൻ മുൻകൂട്ടി പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പൊ സംഭവിക്കുന്നത്. അതുകൊണ്ട് അങ്ങേയറ്റം സന്തോഷമുണ്ട്. കട്ട സപ്പോർട്ടുമായിട്ട് ഞാൻ നിൽക്കുന്നു. തീർന്നില്ല. ഞാൻ കൂരി അംഗങ്ങൾ വിളിച്ചിരുന്നു, നേരിട്ട് വിളിച്ചിരുന്നു. എന്നിട്ട് അപ്പൊ അവരെന്നോട് നന്ദി പറയുകയും ചെയ്തു. ഈ ഇങ്ങനെ വീഡിയോയിലൂടെ ജനങ്ങളെ പ്രബോധിപ്പിച്ച് അവരെ ഉത്ബോധിപ്പിച്ചതിന് നന്ദി പറഞ്ഞു. ഞാൻ പറഞ്ഞു ധൈര്യമായിട്ട് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞ് ഞാൻ പിന്തുണ കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഈ കൂരിയായിലെ അംഗങ്ങൾ എന്നോട് പറഞ്ഞത്, ഞങ്ങൾ 3 പാപികൾ ഇപ്പുറത്തും 370 വിശുദ്ധന്മാർ അപ്പുറത്തുമാണ്. എന്നിട്ടൊരു യുദ്ധം നടക്കുക. അതായത് വിമതന്മാരുടെ വീക്ഷണത്തിൽ ഞങ്ങൾ കൂരിയായിൽ 3 അംഗങ്ങളാണ് പാപികൾ, അവർ 370 പേര് വിശുദ്ധന്മാരാണ്. അപ്പോൾ ആ വിമത വിശുദ്ധന്മാരെന്ന് കരുതുന്ന വിമതർക്കെതിരെ അവർ പാപികളെന്ന് മുദ്ര കുത്തി ഞങ്ങൾ 3 പേരാണ് ഈ പടവെട്ടുന്നത്. ഞാൻ പറഞ്ഞു, 3 പേര് എന്ന് അങ്ങനെ വിചാരിക്കണ്ട, സഭ മുഴുവൻ നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളുടെ കൂടെ ബോസ്കോ പിതാവിൻ്റെ കൂടെയും നിങ്ങളുടെ കൂടെയും സഭ മുഴുവനുണ്ട്, അൽമായര് മുഴുവനുണ്ട്. ഏതാനും അൽമായ മുന്നേറ്റ ഗുണ്ടകളല്ലാതെ ബാക്കി എല്ലാവരും ഉണ്ട്. മാത്രമല്ല, ഈ 370 വൈദികരിൽ കുറേ പേരെങ്കിലും മനസ്സുകൊണ്ട് നിങ്ങളുടെ കൂടെയാണ്, മനസ്സുകൊണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോകുക. ഇപ്പൊ കുറെ നിയമനങ്ങൾ നടത്തി, ചിലപ്പം വിമതരും അൽമായ മുന്നേറ്റക്കാരും കൂടി ചാർജ് എടുക്കാൻ പറ്റാതെ അഡ്മിനിസ്ട്രേഷൻ, അങ്ങനെ പല കാര്യങ്ങളുണ്ടാകും. പക്ഷേ ഞാൻ എല്ലാവരോടുമായിട്ട് പറയുകയാണ്, സഭ കാര്യങ്ങൾ നടപ്പാക്കിയിരിക്കും. ഇപ്പൊ ബോസ്കോ പിതാവും കൂരിയൽ അംഗങ്ങളെല്ലാം ചേർന്ന് കാര്യങ്ങൾ നടത്തുന്നു. അവർക്ക് കട്ട സപ്പോർട്ടുമായിട്ട് സഭ മുഴുവനുണ്ട്. കത്തോലിക്ക സഭ, സുറിയാനി കത്തോലിക്ക സഭ മാത്രമല്ല, കത്തോലിക്ക സഭ മുഴുവനുണ്ട്, ക്രിസ്തീയ സമുദായം മുഴുവനുണ്ട്. ഈ വിമതരും അൽമായ മുന്നേറ്റക്കാരും അവർ നടത്തുന്ന ഈ സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ, കൂട്ടായ്മയില്ലാത്ത പ്രവർത്തനങ്ങൾ, സഭാ കൂട്ടായ്മയ്ക്കെതിരായ പ്രവർത്തനങ്ങൾ, അതെല്ലാം കണ്ട് ഞങ്ങൾ അകത്ത് കയറി ഇരിക്കില്ല. ഈ കൂവക്കാട് കർദിനാളോടും മറ്റുള്ളവരും പറഞ്ഞ കാര്യം ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഈ വിമത വൈദികരുടെയും പിന്നെ അൽമായ മുന്നേറ്റ ഗുണ്ടകളുടെയും പ്രവർത്തനം കണ്ടിട്ടോ, ഈ തെരുവ് യുദ്ധം കണ്ടിട്ടോ, ഈ ക്ലേശങ്ങളും കഷ്ടതകളും കണ്ടിട്ടോ, അല്ലെങ്കിൽ അവരുടെ ഭീകര പ്രവർത്തനങ്ങൾ, തീവ്രവാദ പ്രവർത്തനങ്ങൾ കണ്ടിട്ടോ അകത്ത് കയറി വാതിലടച്ചിരിക്കുകയില്ല ഞങ്ങൾ. അത് ബോസ്കോ പിതാവും കൂരിയയിൽ അംഗങ്ങളും വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എന്തെല്ലാം പ്രശ്നങ്ങൾ അൽമായ വിമതരുണ്ടാക്കി, അൽമായ മുന്നേറ്റക്കാരുണ്ടാക്കിയാലും വിമത വൈദികരുണ്ടാക്കിയാലും ഒരടി പോലും സഭ പുറകോട്ട് പോകില്ല, മുൻപോട്ട് പോകുന്നുണ്ട്. കുറച്ച് സാവകാശം വേണ്ടി വരും. കാരണം ഈ കൂരിയയിലെ അച്ഛന്മാർ പറഞ്ഞതുപോലെ തന്നെ 3 പേര് അവിടെയും 370 പേര് അപ്പുറത്ത് നിൽക്കുകയാണ്. മാത്രമല്ല, ഏകമെന്ന മീഡിയ വഴി, ചാനൽ വഴി നുണകൾ മാത്രം പ്രചരിപ്പിക്കുകയാണ് അവർ, നുണകൾ മാത്രം. അതുകൊണ്ട് പക്ഷെ അതിന് സ്വീകാര്യത ഇല്ലാതായി. കാരണം അത് നുണയെ പ്രചരിപ്പിക്കൂ എന്ന കാര്യം ലോകത്ത് സകലർക്കും അറിയാം, സകല മനുഷ്യർക്കും അറിയാം. ഏക മീഡിയയിൽ നുണകളെ വരൂ. ഇപ്പുറത്ത് ഈ സഭയെ സപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങൾ ധാരാളമുണ്ട്. ഈ അഡ്മിനിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഞാൻ സാധാരണ എല്ലാ ദിവസവും വീഡിയോ ആയിട്ട് വരേണ്ട കാര്യമില്ല. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പ്രധാനപ്പെട്ട ദൗത്യം എന്താണ്? സത്യപ്രബോധനം കൊടുക്കുക എന്നുള്ളതാണ്. അത് ബൈബിളിനെ കുറിച്ചാകാം, ലിറ്റർജിയെ കുറിച്ചാകാം, സഭാശാസ്ത്രത്തെക്കുറിച്ചാകാം. എനിക്കറിവുള്ള കാര്യങ്ങൾ അതിൻ്റെ ദൈവശാസ്ത്ര പശ്ചാത്തലം, തിരുവചന പശ്ചാത്തലം അത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിനാൽ ആൾക്കാർ എന്നോട് ചോദിച്ചത് കരുതൽ കൊണ്ടെന്ന് എനിക്കറിയാം. അതായത് അച്ഛൻ്റെ ഒരു വാക്ക് കിട്ടുന്നത്, ആ പ്രവാചക ശബ്ദം ഉണ്ടാക്കുന്നത് ഞങ്ങൾക്കൊരു വലിയ ബലമാണ്. അപ്പം ഞാൻ നിങ്ങളോട് ഒന്നുകൂടി പറയുകയാണ്, കൂരി അംഗങ്ങളെ ഞാൻ നേരിട്ട് വിളിച്ച് കൂടെയുണ്ടെന്നും പ്രാർത്ഥന കൊണ്ടും പിന്നെ എങ്ങനെയൊക്കെ സഹായിക്കാൻ പറ്റും അങ്ങനെയൊക്കെ ഉണ്ടെന്ന് ഞാൻ അറിയിച്ചിട്ടുണ്ട്. കൂരിയായി നടത്തുന്ന പ്രവർത്തനങ്ങൾക്കെല്ലാം കട്ട സപ്പോർട്ട് സകല സഭകളുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. ആ ഉറപ്പ് പാലിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരും ചുമതലയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ അൽമായര് ചെയ്യേണ്ട സംഗതി എന്ന് ഞാൻ വീണ്ടും പറയുന്നത്, ഒറ്റക്കെട്ടായിട്ട് സഭയുടെ കൂടെ നിൽക്കുക. നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടാകും, അവർ ഈ വിമത വൈദികർ നിങ്ങളെ പീഡിപ്പിക്കും. പക്ഷെ അതൊക്കെയാണ് സഭയ്ക്ക് കർത്താവിന് വേണ്ടിയുള്ള ഈ പീഡനം, സഹനം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഈ ഉള്ളിൽ നിന്നുള്ള ശത്രുക്കൾക്കെതിരെ, ഈ വിമത വൈദികർക്കെതിരെ നിൽക്കുക, സഭയുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് കർത്താവിന് വേണ്ടി ഏറ്റെടുക്കുന്ന സഹനം. പത്രോസും പൗലോസും എല്ലാം ചെയ്തത് അതാണ്. അപ്പൊ നിങ്ങൾക്ക് വിശുദ്ധരാകാനുള്ള ഒരു മഹാഭാഗ്യമാണ് നൽകിയിരിക്കുന്നത് ഞാൻ വീണ്ടും സൂചിപ്പിക്കുകയാണ്. അങ്ങനെ നമുക്ക് ഒറ്റക്കെട്ടായി നിന്ന്, സഭയുടെ ഒപ്പം ഒറ്റക്കെട്ടായി നിന്ന് വിമത വൈദികരെ ഒറ്റപ്പെടുത്തുകയും അവരച്ചടക്കത്തിലേക്ക് കൊണ്ടുവരാനുള്ള അല്ലേ അവർ നിർബന്ധിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരികയും ചെയ്യണം. മാത്രമല്ല, സഭകളുമായിട്ട് അച്ചടക്ക നടപടികളായിട്ട് മുന്നോട്ട് പോകും. വിമത വൈദികരെന്ന് പറയുന്നത് നിങ്ങൾ അനുസരിക്കുമ്പോൾ വിമതരല്ലാണ്ടാകും. നിങ്ങളുടെ പറയാനുള്ളത്, നിങ്ങളുടെ ഒരു പൈശാചിക തന്ത്രവും ഇവിടെ നടപ്പാവില്ല. അൽമായ മുന്നേറ്റ ഗുണ്ടകളോടും പറയാനുള്ളത്, നിങ്ങളുടെ പൈശാചികമായ ഒരു തന്ത്രങ്ങളും നടപ്പാവില്ല. കാരണം ഇത് കർത്താവിൻ്റെ സഭയാണ്. കർത്താവാകുന്ന മൂലക്കല്ലും പത്രോസാകുന്ന പാറയും തോമാസിന് സിംഹാസനവുമുള്ള ഒരു സഭയാണിത്. അതുകൊണ്ട് ഒരു നിലയ്ക്കും നിങ്ങളാകെ ശോഷിച്ചു. ഇനി നിങ്ങൾ അനുസരിക്കുന്നതിൻ്റെ ഒരു ഇല്ലേ, അതിൻ്റെ ഒരു നാണക്കേടുണ്ട്. ആ നാണക്കേട് കർത്താവിന് വേണ്ടി ഏറ്റെടുത്ത് അനുസരിക്കുകയാണ് വേണ്ടത്. കൂട്ടായ്മയിലേക്ക് വരികയാണ് വേണ്ടത്. സഭാവിരുദ്ധ പ്രവർത്തനവും ശീഷ്മയും പാഷാണ്ഡതയുമായിട്ട് മുന്നോട്ട് പോകരുത്. അതിനെതിരെ വചനവാള് ഉപയോഗിച്ച് ശക്തമായി ഞങ്ങൾ പടപൊരുതും. ബോസ്കോ പിതാവിനും കൂരിയ പിതാവിനും ഞങ്ങളുടെ സകല പിന്തുണയും ഉണ്ടാകും. നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോകുക. പ്രാർത്ഥന കൊണ്ടും ഉപവാസം കൊണ്ടും മറ്റെല്ലാ സംഗതികളും ആത്മീയ സംഗതികൾ കൊണ്ടും പിന്നെ ഈ അൽമായര്, അതായത് സഭയുടെ കൂടെ നിൽക്കുന്ന അൽമായരുടെ പിന്തുണയും വാഗ്ദാനം ചെയ്യുന്നു. എല്ലാ തരത്തിലും ഞങ്ങൾ കൂടെ ഉണ്ടാകും എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.